മണിപ്പൂരിൽ സംഘർഷം രൂക്ഷം. സംസ്ഥാനത്തെ സുരക്ഷാ ഉപദേഷ്ടാവിനെ മാറ്റണമെന്നാവശ്യപ്പെട്ട് All India Manipur Students Association നടത്തിയ പ്രതിഷേധം വ്യാപക സംഘർഷത്തിനിടയാക്കി. ഇംഫാലിൽ വിദ്യാർത്ഥികൾ നടത്തിയ മാർച്ചിലും വൻ സംഘർഷമുണ്ടായി, വെടിവയ്പടക്കമുണ്ടായി. വിവരങ്ങളുമായി വിഷ്ണു തലവൂർ ദില്ലിയിൽ നിന്ന് ചേരുകയാണ്. വിഷ്ണു, മണിപ്പൂരിൽ സംഘർഷം ഓരോ നിമിഷവും വർദ്ധിച്ച് ഒരു ആഭ്യന്തര കലാപത്തിന്റെ രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നതാണ് ഏറ്റവും ആശങ്കാജനകമായ കാര്യം. കേന്ദ്ര സർക്കാർ അവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കാനായി ഒരു പ്രത്യേക സുരക്ഷാ ഉപദേഷ്ടാവിനെ നിയന്ത്രിക്കുകയുണ്ടായി. പക്ഷേ ആ സുരക്ഷാ ഉപദേഷ്ടാവിനും കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. സുരക്ഷാ ഉപദേഷ്ടാവിന്റെ നിർദ്ദേശങ്ങൾ മണിപ്പൂർ പോലീസ് അനുസരിക്കുന്നു പോലുമില്ല. ഇപ്പോൾ ഇയാളെ മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വിദ്യാർത്ഥി പ്രക്ഷോഭമടക്കം ഉണ്ടാകുന്നത്. ആ പ്രക്ഷോഭത്തിന് നേരെ വെടിവയ്പ് വരെ ഉണ്ടാകുന്ന സാഹചര്യം ഇന്നലെ കണ്ടു. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
മനു, തീർച്ചയായിട്ടും ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് മണിപ്പൂരിൽ കഴിഞ്ഞ ഒരാഴ്ചയായി സംഘർഷം രൂക്ഷമാകുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വിവിധ മേഖലകളിൽ ഡ്രോൺ ആക്രമണം, അതുപോലെ തന്നെ റോക്കറ്റ് ഷെൽ ആക്രമണമൊക്കെ തന്നെ നടക്കുന്ന സാഹചര്യമാണ്. അത്തരത്തിലൊരു സംഘർഷത്തിലേക്കാണ് മണിപ്പൂർ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഒരുപക്ഷെ ആദ്യമായിട്ടാണ് മണിപ്പൂരിൽ ഇത്തരത്തിൽ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ബോംബാക്രമണം, അതോടൊപ്പം തന്നെ റോക്കറ്റ് ഷെൽ ആക്രമണമൊക്കെ തന്നെ നടക്കുന്ന സാഹചര്യമുള്ളത്. മണിപ്പൂർ മുൻ മുഖ്യമന്ത്രിയുടെ വീടിന് നേരെ പോലും ഇത്തരത്തിൽ റോക്കറ്റ് ഷെൽ ആക്രമണം ഉണ്ടാകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇതിനൊക്കെ പിന്നാലെ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തരത്തിലുള്ള യോഗങ്ങൾ ചേർന്നിരുന്നു. പ്രത്യേകിച്ച് മണിപ്പൂർ മുഖ്യമന്ത്രി ബീരേൻ സിംഗ് അടിയന്തര ക്യാബിനറ്റ് യോഗം വിളിച്ചിരുന്നു. കേന്ദ്ര സർക്കാരുമായിട്ടൊക്കെ തന്നെ സംസാരിച്ചിരുന്നു. സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിക്കണം, കേന്ദ്ര സർക്കാർ കൃത്യമായി ഇടപെടണമെന്നൊരു ആവശ്യം തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇന്നലെയും വലിയ തലത്തിലുള്ള പ്രതിഷേധമാണ് മണിപ്പൂരിൽ നമ്മൾ കണ്ടത്. ഈ സ്റ്റുഡൻസ് യൂണിയൻ്റെ ഭാഗത്തു നിന്നൊക്കെ വലിയ തലത്തിലുള്ള പ്രതിഷേധം കഴിഞ്ഞ ദിവസം ഉയർന്നിരുന്നു. കേന്ദ്ര സർക്കാർ പ്രതിനിധിയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഒരു ശക്തമായിട്ടുള്ള പ്രതിഷേധം അരങ്ങേറിയത്. ഈ ഒരു പ്രതിഷേധം അരങ്ങേറുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികളെ പിരിച്ചുവിടാൻ പോലീസിന് ആകാശത്തേക്ക് വെടിവെക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നു. രാജ്ഭവന്റെ ഗേറ്റിന് നേരെ വിദ്യാർത്ഥികൾ കല്ലെറിയുന്ന സാഹചര്യവും ഇന്നലെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മണിപ്പൂരിലെ ചില മേഖലകളിൽ ദേശീയ പതാക താഴ്ത്തിക്കൊണ്ട് അഴിച്ചു മാറ്റിക്കൊണ്ട് മെയ്തൈ വിഭാഗത്തിൻ്റെ പതാകകൾ ഉയർത്തി എന്നതടക്കമുള്ള ചില റിപ്പോർട്ടുകൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്ന സാഹചര്യമുണ്ട്. എന്തായാലും മണിപ്പൂരിനെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വളരെ രൂക്ഷമായിട്ടുള്ള സംഘർഷം തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിരവധി പേർ മരിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും മണിപ്പൂരിനെ സംബന്ധിച്ച് സംഘർഷത്തിനൊരു അയവില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഈ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നാണ് കൂടുതൽ കൃത്യമായിട്ടൊരു ഇടപെടൽ ഉണ്ടാകേണ്ടത്. മനു.
ശരി വിഷ്ണു, ഏതായാലും മണിപ്പൂരിലെ സാഹചര്യം ആശങ്കാജനകം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും നാളുകളായിട്ടും, ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തിലധികം, ഒന്നേകാൽ വർഷത്തോളം കഴിഞ്ഞിരിക്കുന്നു, ഈ സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തരത്തിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടിട്ട് അത് അവസാനിപ്പിക്കാൻ എന്തുകൊണ്ട് മണിപ്പൂർ ഭരിക്കുന്ന BJP സർക്കാരിനോ രാജ്യം ഭരിക്കുന്ന BJP സർക്കാരിനോ കഴിയുന്നില്ല എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം വരുന്നു. ഇത്രയും വലിയ ക്രമസമാധാന തകർച്ചയുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ആ സംസ്ഥാന സർക്കാരിനെ BJP ഇങ്ങനെ സംരക്ഷിച്ച് കൊണ്ടുപോകുന്നത് എന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ ചോദ്യവും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ സംഘർഷം കൂടുതൽ കൂടുതൽ രൂക്ഷമാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.